പി വി അൻവറിനെ പിന്തുണച്ച് കൊടുവള്ളിയിൽ ഫ്ലെക്സ് ബോർഡ്. വാവാട് സഖാക്കൾ എന്ന പേരിലാണ് ബോർഡ് വെച്ചത്. ബോർഡ് പിന്നീട് cpm പ്രവർത്തകർ എടുത്തുമാറ്റി. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹീദ്, എറണാകുളത്തും അതോടൊപ്പം തന്നെ അൻവറിന്റെ വീടിന് മുന്നിലുമൊക്കെ ഫ്ലെക്സ് ബോർഡുകൾ എതിർത്തും അനുകൂലിച്ചും വരുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതിപ്പോ കൊടുവള്ളിയിലാണ്, അതേ പ്രദേശം തന്നെയാണ്, ഏറനാട് ഭാഗത്ത് തന്നെയാണ്. എന്താണ് ഫ്ലെക്സിൽ പറഞ്ഞിരുന്നത്?
ആര്യ, കൊടുവള്ളി അതായത് പി വി അൻവറിന് ആദ്യഘട്ടത്തിൽ പിന്തുണയുമായി വന്ന കാരാട്ട് റസാഖിന്റെ അദ്ദേഹത്തിന്റെ നാട് കൂടിയാണ്. ആ പ്രദേശത്താണ് ഇപ്പോൾ കൂടുതൽ ഫ്ലക്സ് ബോർഡുകൾ. കൊടുവള്ളി, വാവാട്, കരുവമ്പൊയിൽ, വെണ്ണക്കോട് തുടങ്ങിയ കൊടുവള്ളിയുടെ പ്രാന്തപ്രദേശങ്ങളിലാണ് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. അതിൽ വാവാട് വാവാട് സഖാക്കൾ എന്ന പേരിലാണ് ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. പി വി അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയണം, അത് എന്നിട്ട് സഖാക്കളുടെ മാനം രക്ഷിക്കണം, ചോദ്യങ്ങൾ ചോദിച്ചവരെ പുറത്താക്കുകയല്ല വേണ്ടത് തുടങ്ങി അൻവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഫ്ലക്സ് ബോർഡിൽ പറയുന്നുണ്ട്. കൊടുവള്ളിയിൽ വാവാട് സഖാക്കൾ എന്ന പേരിലാണ്, മറ്റിടങ്ങളിൽ ജനകീയ കൂട്ടായ്മ തുടങ്ങിയ പി വി അൻവർ പിന്തുണ തുടങ്ങിയ അത്തരം പേരുകളിലാണ് ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഏതായാലും ഈ വാവാടുള്ള വാവാട് സഖാക്കൾ എന്ന പേരിൽ വെച്ചിരിക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ അവിടെയുള്ള cpm പ്രവർത്തകർ എടുത്തു മാറ്റിയിട്ടുണ്ട്. ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചത് മുൻകാലങ്ങളിലൊക്കെ പല കാരണങ്ങളാൽ മുസ്ലിം ലീഗ് വിട്ട് സി പി എമ്മിൽ എത്തിയ ആളുകളാണെന്നാണ് അവരുടെ അവകാശവാദം. ഇത്രയും കാലം ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നവരാണ് ഫ്ലക്സ് വെച്ചതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ വാവാടുള്ള ബോർഡ്, ഫ്ലക്സ് ബോർഡ് ഇപ്പോൾ cpm പ്രവർത്തകർ തന്നെ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. ആര്യ.
ശരി.